ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് തക്കാളി ചോറ് തയ്യാറാക്കാം. വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ പോലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത്, പിന്നെ കുറച്ച് വറ്റൽമുളക്, ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച ശേഷം കുറച്ച് ഗ്രാമ്പു, പട്ട, പിന്നെ കുറച്ച് ഉഴുന്ന്, പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇത്രയിട്ട് നന്നായി വഴറ്റിയ ശേഷം കുറച്ച് സവാള അരിഞ്ഞതും പച്ചമുളകും ഉപ്പും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് വഴറ്റുക. പിന്നെ കുറച്ച് തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് വഴറ്റുക. വഴണ്ട് വരുമ്പോഴത്തേക്കും ആ മിക്സിയിൽ അരച്ച് വെച്ച അരപ്പ് കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കുക. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, കുറച്ച് കായം പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് വഴറ്റുക. എന്നിട്ട് അരി വേവിച്ച് വെച്ചത് ബസ്മതി റൈസാണ് ചേർത്തിരിക്കുന്നത്. സാധാരണ ചോറ് ചേർത്താലും മതി. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് കുറച്ച് നട്ട്സോ കിസ്മിസോ എന്തെങ്കിലും മേളിൽ വിതറി കൊടുക്കാവുന്നതാണ്. ഒന്ന് അടച്ചു വയ്ക്കുക. എന്നിട്ട് മല്ലിയില കൂടെ വിതറി കൊടുക്കുക. അപ്പോൾ തക്കാളി ചോറ് തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുമല്ലോ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thanks for watching.